ജമ്മുകശ്മീരിലെ പഹൽഗാമിൽ നടന്ന ആക്രമണം ഒക്ടോബർ ഏഴിന് ഇസ്രയേലിൽ തീവ്രവാദ സംഘടനയായ ഹമാസ് നടത്തിയ ആക്രമണത്തിന് സമാനമാണെന്ന് മുൻ യു എസ് പെന്റഗൺ ഉദ്യോഗസ്ഥൻ Michael Rubin. ഒരു പ്രത്യേക മതത്തെയും പ്രത്യേകിച്ച് അവരിൽ ഏറ്റവും ലിബറലായവരെയും ആക്രമിക്കാൻ പാകിസ്ഥാനികൾ ഹമാസിന്റെ അതേ തന്ത്രം പരീക്ഷിക്കുകയാണെന്ന് റൂബിൻ അവകാശപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിന് ഇസ്രയേലിനെതിരെ ഹമാസ് ആക്രമണം നടത്തിയപ്പോൾ അതാണ് സംഭവിച്ചത്. അത് പ്രത്യേകിച്ചും ജൂതന്മാർക്കെതിരെയായിരുന്നു. ജൂതന്മാർക്കെതിരെ മാത്രമല്ല, ഗാസ മുനമ്പിൽ സമാധാനവും സാധാരണ അവസ്ഥയും ആഗ്രഹിക്കുന്ന ഏറ്റവും ലിബറലായ ജൂതന്മാർക്കിടയിലും ആക്രമണം നടത്തിയെന്ന് Michael Rubin പറയുന്നു. പാകിസ്ഥാനെതിരെ ഇസ്രയേൽ ശൈലിയിലുള്ള പ്രതികാരം ആസൂത്രണം ചെയ്യാനും I S ഐയുടെ നേതൃത്വത്തെ തുടച്ചു നീക്കാനും റൂബിൻ ഇന്ത്യയോട് ആഹ്വാനം ചെയ്യുകയാണ്. ഇസ്രയേൽ ഹമാസിനോട് ചെയ്തതുപോലെ പാകിസ്ഥാനോടും പാകിസ്ഥാന്റെ I S I എസിനോടും ചെയ്യേണ്ടതാണ് ഇപ്പോൾ ഇന്ത്യയുടെ കടമ. I S I എസിന്റെ നേതൃത്വത്തെ തുടച്ചു നീക്കേണ്ട സമയമാണിത്. അവരെ ഒരു നിയുക്ത ഭീകര ഗ്രൂപ്പായി കണക്കാക്കുകയും ഇന്ത്യയുടെ സഖ്യകക്ഷികളായ എല്ലാ രാജ്യങ്ങളും ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യത്തിന്റെ സഖ്യകക്ഷികളായ എല്ലാ രാജ്യങ്ങളും അങ്ങനെ ചെയ്യണമെന്ന് ആവശ്യപ്പെടുകയും വേണമെന്നും മുൻ പെന്റഗൺ ഉദ്യോഗസ്ഥൻ പറയുന്നു. International desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.